അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശരിക്കും തൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയെയും പെങ്ങളെയുമെല്ലാം കണ്ട് ശരിക്കും മുംതാസ് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. റബ്ബേ, ഇവരിത് ഇനി എങ്ങനെയൊക്കെയാണാവോ സ്വഭാവം. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കെൻ്റെ വീട്ടിലേക്ക് പോകാനാണ് തോന്നുന്നത്. എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ ജീവിക്കുമ്പോൾ സമാധാനമുണ്ട്. അല്ലാ, ഇവരൊക്കെ എനിക്ക് പേടിയാവുന്നല്ല. ഇവർ പെട്ടെന്ന് അതാ അവളെ വിളിക്കുന്നു. മുംതാസ്. ആ, എന്തോ ഉമ്മ? മുംതാസ് എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തേ? ഭക്ഷണമൊക്കെ സെറ്റാക്കണ്ടേ നീയല്ലേ? അവളുടെ ഉമ്മ പറയുന്നു. ആ ഉമ്മ, ഞാൻ ആ പിന്നെ എന്തൊക്കെയുണ്ട്, പഠനമൊക്കെ എവിടെ എത്തി? ഒരു പാർട്ടി സെറ്റാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നാട്ടിൽ വെച്ചോ ഇവിടെ വെച്ചോ എങ്ങനെയെന്ന് വെച്ചാൽ നിന്റെ ഫാമിലി ഒന്നും കൂടിയിട്ടില്ലല്ലോ. അന്ന് നിക്കാഹ് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നതല്ലേ. അത് എങ്ങനെയാലും വേണ്ടിയില്ല, മോനെന്താ പറയുന്നത് അതിനനുസരിച്ച്. പിന്നെ മുംതാസ്, പഠനത്തിന്റെ കാര്യമാണെങ്കിലും അവൻ്റെ കാര്യത്തിൽ നീ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ആ ഉണ്ട്. പിന്നെ അവനെന്ന് വെച്ചാൽ ഞാൻ അവനെ അങ്ങനെ നോക്കി പോറ്റി വളർത്തിയതാണ്. പിന്നെ വിവാഹം കഴിച്ചു കൊടുത്തത് തന്നെ അവനക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അവൻ്റെ കാര്യത്തിൽ നീ നല്ല രീതിയിൽ ശ്രദ്ധ വേണം കേട്ടോ. പെട്ടെന്ന് പെങ്ങളതാ അങ്ങോട്ട് വരുന്നു. ഹോ, പെങ്ങളെ കണ്ടപ്പോൾ ശരിക്കും മുംതാസിന് എന്തൊക്കെയോ തോന്നിപ്പോയി. റബ്ബേ, ഇങ്ങനെ മോഡേൺ ആയിട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാവോ? അടിപൊളി മോഡേൺ ഡ്രസ്സും മുടിയൊക്കെ ആകെ ചുവപ്പിച്ച് ശരിക്കും ഒരു ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഏതോ ഒരു പാശ്ചാത്യ യുവതിയെ പോലെയാണ് തോന്നുന്നത്. അവൾ മുംതാസിൻ്റെ അരികിൽ വന്നിരുന്നു. നമ്മൾ കൂടുതലായിട്ട് പരിചയപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ അല്ലേ? പേര് മുംതാസ് ആണല്ലേ? ആ, എന്ത് ചെയ്യുന്നത്, എന്തിനാ പഠിക്കുന്നത്? ഞാൻ BSc. ഓ, അതാണോ കോഴ്സ് എടുത്തത്? വേറെ എത്ര എത്ര കോഴ്സുകളുണ്ട്, അതൊന്നും എടുക്കാതെ എന്തപ്പോൾ അതെടുത്തത്? എനിക്ക് അതിനോടൊരു താല്പര്യം തോന്നി. അപ്പോൾ ഓഹോ, നഴ്സിംഗ് ആണല്ലേ താല്പര്യം. ഓ, പിന്നെ എൻ്റെ ബ്രദറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ വലിയ ബിസിനസ്സുകാരനാണ് കേട്ടോ. വിചാരിച്ച രീതിയിലൊന്നല്ല. ഒരിക്കലും അവൻ്റെ മുമ്പിൽ അവന് ജോലി എന്നൊക്കെ പറയുമ്പോഴേ കുറച്ചൊക്കെ ഒരു മെച്യൂർഡായിട്ടുള്ള, അതായത് പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലിയായിരിക്കും അവൻ ഉദ്ദേശിക്കുന്നത്. നിനക്ക് വേണമെങ്കിൽ അതൊഴിവാക്കിയിട്ട് MBBS എടുത്ത് അങ്ങനെ ചെയ്യണമെങ്കിലാവാം. നാത്തൂൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ പറയുന്നു, എനിക്ക് താല്പര്യം നഴ്സിംഗ് ആണ്. അങ്ങനെ ആവുമ്പോൾ എനിക്ക് ഒന്നും കൂടെ എല്ലാവരെയും പരിചരിക്കാലോ എന്നൊക്കെ വിചാരിച്ച്. ഓ, അങ്ങനെയാണോ? ഓരോരുത്തർക്ക് അങ്ങനത്തെ ഡ്യൂട്ടിയൊന്നും ഇഷ്ടേ ഉണ്ടാവില്ല. കാരണം നൈറ്റിലും ഉണ്ടാവും. അത് അജിക്കൊരു ബുദ്ധിമുട്ടായി മാറൂലേ ഈ നൈറ്റ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ. മുംതാസിനോട് അത് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അത് അപ്പം പകലുണ്ടാവില്ലല്ലോ. എന്തൊക്കെ തന്നെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വരുമ്പോൾ അത് അജിക്ക് ഒരു പ്രശ്നമായി തീരുമെന്നൊരു തോന്നൽ. ഇപ്പൊ പഠിക്കണം, ഓക്കെ, എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണല്ലോ. അത് കേട്ടപ്പോൾ ശരിക്കും അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. റബ്ബേ, ഒരുമിച്ച് ജീവിക്കുക, എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല അങ്ങനെയൊരു ജീവിതം. അവൾ ഓർത്തു, പഠിച്ചോനെ, ഇവരുടെ ഇടയിലും ഒക്കെ ഞാൻ എങ്ങനെ. പെട്ടെന്ന് ഉമ്മ അത് വിളിക്കുന്നു, മുംതാസ്, ആ അജിനൊന്ന് വിളിച്ചു കൊണ്ടുവാ, വിളിച്ചു നോക്ക്, അവനെ കാണുന്നില്ലല്ലോ, അവ എപ്പോ പുറത്തിറങ്ങിയതായിരുന്നു. പെട്ടെന്ന് അവൾ, പഠിച്ചോനെ, എൻ്റെ കയ്യിൽ ഫോണ് പോലും ഇല്ല. ഫോൺ അത് വിളിച്ചു നോക്ക്, അജി വിളിച്ചു നോക്ക്. അവൾ പരുങ്ങി നിൽക്കുന്നത് കണ്ട് ഉമ്മ ചോദിച്ച്, എന്താ ഫോണില്ലേ വിളിക്കാന്? ആ ഫോണ് എന്താ, എന്നാ ഇതെടുത്ത് വിളിക്കേ അജിക്ക്. എന്താണിത്, ഫോണ് പോലും ഇല്ലേ? നിങ്ങൾ ഇത്രയും കാലം ഇവിടെ എങ്ങനെ ജീവിച്ചത്? ഉമ്മയുടെ വാക്കുകൾ. അവൾക്ക് ഭയമായിരുന്നു അയാളെ വിളിക്കുവാൻ. ഉമ്മ വിളിച്ചോളി. അതെന്താ ഇത്രയും ദിവസം നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടും ഇപ്പോഴും നിങ്ങൾ റിലേഷൻ ആയിട്ടില്ലേ? ഉമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ മുംതാസിനെ എന്ത് പറയണമെന്നായിപ്പോയി. പിന്നെ അജിൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ കുറച്ചൊക്കെ മെച്ചുവേർഡായിട്ട് കുറച്ചൊക്കെ ഉഷാറിൽ ജീവിക്കണം. ഇങ്ങനെ പാവങ്ങളായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അവന് കുറച്ച് സ്മാർട്ട്നെസ് ഉള്ള ആളാണ്, അതിനനുസരിച്ചൊരു പെണ്ണാണ് അവൻ ആഗ്രഹിക്കുന്നത്. നീയും അതുപോലെ ആയില്ലെങ്കിലുണ്ടല്ലോ. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും അവൾ ഞെട്ടിപ്പോയി. ഓഹ്, മെച്ചുവേർഡായ സ്മാർട്ട്നെസ്സായ ഒരാൾ, അതാണത്രേ അജി ആഗ്രഹിക്കുന്നത്. ആ, എനിക്കതൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിലും എന്താ, ഞാൻ എന്താക്കാനാ? അവർ നല്ല സ്മാർട്ട്നെസ്സായ ഗേൾ ഫ്രണ്ട്സൊക്കെ കൂടെയുണ്ടല്ലോ, അതുണ്ടാവുമ്പോൾ അവരോളം വരില്ലല്ലോ. അല്ലെങ്കിലും പെണ്ണുങ്ങൾക്ക് കാണാൻ പറ്റാത്ത കാഴ്ചയൊക്കെ കാണുമ്പോൾ അവരുടെ മനസ്സ് മാത്രമല്ല ശരീരവും തളരും. അവൾക്ക് ഒരിക്കലും ഉഷാറുണ്ടാവില്ല, എപ്പോഴും സങ്കടമായിരിക്കും. ഡയാനയോട് ഒപ്പമുള്ള എൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു ഇടപഴകൽ അതെനിക്ക് സഹിക്കാൻ കഴിയുന്നത് അപ്പുറമാണ്. അത് എല്ലാ സ്ത്രീകളോടും ഉണ്ട്, പക്ഷെ ഡയാനയോട് കൂടുതലായിട്ട്. എന്നിട്ട് പറയും എൻ്റെ സ്വീറ്റി ഫ്രണ്ടാണ്, ഗേൾ ഫ്രണ്ടാണ് എന്നൊക്കെ. ഓഹ്, ആയിക്കോട്ടെ. ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയാത്തതാണ് തൻ്റെ ഭർത്താവ് മറ്റൊരുത്തിയോട് കൂടുതൽ തന്നേക്കാൾ ഇടപഴകുന്നത്, സംസാരിക്കുന്നത് എല്ലാം. അതൊരാൾക്കും സഹിക്കൂല. അതുപോലെ തന്നെ ഞാനും. എന്താ മുംതാസ് നീ വിളിച്ചില്ലല്ലോ? ഉമ്മ വിളിച്ചോളൂ. എന്താ മുംതാസ് ഇത്, സ്വന്തം ഭർത്താവിനെ വിളിക്കാൻ വരെ ഫോണില്ലാത്ത നീ നിനക്കെന്ന ഫോണൊന്നും ഞാൻ ചോദിച്ചു നോക്കട്ടെ.
അപ്പോൾ തന്നെ അതാ ഫോണെടുത്ത് വിളിക്കുന്നു. ഹജി, നീ എവിടെ? ആ ഉമ്മ, ഞാനിപ്പോൾ ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു. എന്താ മോനെ ഇത്, ഒന്നിങ്ങോട്ട് വന്നേ. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ അതാ കയറി വരുന്നു. എവിടെയായിരുന്നു നീയേ? ഞാൻ ചെറിയൊരു പാർട്ടിയിൽ. ഓ പാർട്ടി, പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ഒരുമിച്ച് കൂടുന്ന ദിവസമായിട്ടും നീ പാർട്ടിക്ക് പോയോ? അപ്പോഴേക്കും എന്ത് പാർട്ടിയാ, സത്യം പറ. ഏയ്, നിങ്ങൾ വിചാരിക്കുന്ന ഒന്നല്ല. ആ നിന്റെ ഗേൾ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? അതില്ലാതെ പിന്നെ എന്താ ഉമ്മ. എന്നതാ ഫുഡ് കഴിക്കേ. എന്താ ലേറ്റ് ആവുന്നത്, വേഗം കിടക്കാൻ നോക്ക്. ഉമ്മയുടെ ആ ഒരു ആജ്ഞ ഒരു കൊച്ചുകുട്ടിയെ പോലെ അതാ അവൻ അനുസരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അതാ നാത്തൂൻ പറയുന്നു, ഇനി നാളത്തെ സ്പെഷ്യൽ മുംതാസിൻ്റെതായിരിക്കോട്ടെ. ഓ മുംതാസ്, വായിൽ വെക്കാൻ കൊള്ളൂല അവളുടെ ഭക്ഷണം. തൻ്റെ ഭർത്താവിൽ നിന്നുള്ള അങ്ങനെ ഒരു വാക്ക് അത് മുംതാസിൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. എന്തിനാണ് വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ? അതിനേക്കാൾ നല്ല ഓർഡർ ചെയ്യണതാണ്. വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ. വീണ്ടും പരിഹാസച്ചിരി. അത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. അതിലുമ്മ പറഞ്ഞു, അതിനെന്താ, വായിൽ വെക്കാൻ കൊള്ളുന്നതാണോ കൊള്ളാത്തതെന്ന് നമുക്ക് ഭക്ഷിച്ചു നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. എന്തൊക്കെ തന്നെയാലും നാളെ ലീവല്ലേ മോൾക്ക്? ആ നാളെ. ആ നാളത്തെ കുക്കിങ് നിൻ്റേതാണ്, ഓക്കെ, നാത്തൂൻ പറഞ്ഞു. മുംതാസിന് എന്തൊക്കെയാ അറിയാം സ്പെഷ്യൽ ഐറ്റംസ്? അവൾക്ക് എല്ലാം അറിയാം, അറിയാത്തതായിട്ടൊന്നുമില്ല. തൻ്റെ ഭർത്താവിൻ്റെ വീണ്ടും പരിഹാസം നിറഞ്ഞ ആ ഒരു വാക്കുകൾ ശരിക്കും മുംതാസിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു പോയി. അവൾക്ക് ഭക്ഷണം കഴിക്കുവാനേ കഴിയുന്നില്ല. എല്ലാവരും കഴിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു, മനസ്സും വല്ലാതെ വേദനിക്കുന്നു. എന്താ മുംതാസിന് എന്താ ഈ ഫുഡ് പറ്റിയില്ലേ? ഉമ്മ ഉണ്ടാക്കിയ എന്തോ ഒരു ചൈനീസ് ഫുഡായിരുന്നു അത്. ഫോർക്കും കത്തിയും ഒക്കെ കണ്ട് കഴിക്കുന്ന ആ ഒരു രീതിയിൽ. ആ കഴിക്കണുണ്ട് മുംതാസ്, എന്താ ഭക്ഷണം കഴിക്കണം കേട്ടോ, എങ്ങനെയൊക്കെ തന്നെയായാലും. പിന്നെ അന്ന് ഞാൻ കണ്ട മുംതാസ് അല്ല, തികച്ചും മാറ്റം വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നീ ആളങ്ങ് മാറിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണ്ടേ? നല്ലോണം ഫുഡ് കഴിക്ക്. ഉമ്മ അതാ അവളെ ഭക്ഷിപ്പിക്കുന്നു. നാത്തൂൻ പറഞ്ഞു, വേണ്ടമ്മ ഓവറാക്കണ്ട, തടി കൂടിപ്പോയാലേ അജി അതും സഹിക്കേണ്ടി വരില്ലേ. അത് കേട്ടപ്പോൾ അജി പറഞ്ഞു, ആ കുറച്ചൊക്കെ കൊടുത്താൽ മതി, കൂടുതലായിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലേ, അല്ലെങ്കിൽ തന്നെ കൊടുക്കാൻ ആരൊക്കെ ഉണ്ടല്ലോ. എന്താ അജി നീ പറയുന്നത്? ഞാനൊന്നും പറഞ്ഞില്ലേ. ശരിക്കും അവളെ ഇട്ട് കാച്ചിയ പോലെയാണ് ഒരു സംസാരം. അല്ല ജി, മുംതാസിൻ്റെ കയ്യിൽ ഫോണില്ലല്ലോ, നിന്നൊന്ന് വിളിക്കാൻ പറഞ്ഞു, നീ എന്തൊരു ഫോണൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ലേ? ഇത്രയും വലിയ കോടീശ്വരനായിട്ട് അവൾക്ക് അവളുടെ ഫോണ് തന്നെ വേണോ അത്രേ.
അവളുടെ ഫോൺ ഇത് എവിടെ? അത് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയിട്ട് അത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലോ? കളിയാക്കിക്കൊണ്ട് വീണ്ടും അതാ അജിയുടെ വാക്കുകൾ. തൻ്റെ ഭർത്താവ് തൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചതാണ് എന്നുള്ള വാക്ക് അവൾ പറഞ്ഞില്ല. അവിടെ എന്തിന് അദ്ദേഹത്തെ മോശക്കാരനാക്കുന്നത്? അല്ല, നീ വലിയ കോടീശ്വരൻ്റെ മോളൊക്കെയാണല്ലോ. അല്ല, എന്നിട്ടിപ്പോ എന്തിനാണ് പൊട്ടിയ ഫോണും കൊണ്ട് നടക്കേണ്ടത്? ഉപ്പ നിനക്ക് ഫോണും തന്നില്ലേ? ഉമ്മയുടെ ആ ചോദ്യം. തന്നിട്ടുണ്ട്. ഉപ്പ എനിക്ക് വളരെയധികം വിലപിടിപ്പുള്ള ഒരു ഫോൺ തന്നിട്ടുണ്ട്. വിലപിടിപ്പുള്ള ഫോണോ? അതെ, നല്ലൊരു കമ്പനിയുടെ ഒരുപാട് ഡയമണ്ട്സ് ആൻഡ് ഗോൾഡ് എല്ലാം പതിച്ച പൗച്ച് കാര്യങ്ങൾ എല്ലാം ഉള്ളത്. അവൻ പരിഹാസമായി ഒന്ന് മൂളിക്കൊടുത്തു. അത് മാത്രമല്ല, അതെൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി. പിന്നെ എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ഡയമണ്ട് നെക്ലേസ് അതെനിക്ക് നഷ്ടമായി. ഉമ്മയുടെയും പെങ്ങളുടെയും ഇടയിൽ വെച്ചിട്ടാണ് അവൾ അത് പറഞ്ഞത്. ഡയമണ്ട് നെക്ലേസോ? ആ അതെ, അതായിരുന്നു. അപ്പം ഇത് മഹർ. ഇതല്ലാതെ കൂടാതെ നിനക്ക് ആ ഞാൻ കണ്ടതിട്ട് ഓർമ്മയുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അതെവിടെ? അത് കാണുന്നില്ല. അവൾ സങ്കടത്തോടെയാണ് അത് പറഞ്ഞത്. ഏകദേശം അതിന് എങ്ങനെ റേറ്റ് വരും? റേറ്റ് അത് എന്നോട് പറഞ്ഞത് 28 ലാക്ക് എന്നൊക്കെയാണ്. അപ്പോഴാണ് അത് അവൻ ശ്രദ്ധിക്കുന്നത്. എത്ര? 80 90 90 91 രൂപ ലക്ഷം രൂപ വിലയുള്ളതാണ് ആ ഡയമണ്ട്. അത് ഞാൻ കൊടുക്കില്ല. അതായത് അവന് കൊടുത്തതാണോ എനിക്കൊരു സംശയമുണ്ട്, അവൻ മനസ്സിൽ വിചാരിച്ചു. ശരിക്കും മുംതാസിന് തൻ്റെ ഭർത്താവിനോട് അല്പം ദേഷ്യമാണ് തോന്നിയത്. എൻ്റെ ഡയമണ്ട് നെക്ലേസ് അതെനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രയ്ക്ക് വിലപിടിപ്പുള്ളതാണത്. വിലപിടിപ്പ് എന്നതിലുപരി എൻ്റെ പിതാവ് തന്ന ഒരു സമ്മാനം കൂടിയാണ് അത്. മുംതാസിനോട് ഉമ്മ പറയുന്നു. എന്നിട്ടതെവിടെ? അതൊക്കെ മോളെ സൂക്ഷിച്ചു വെക്കണ്ടേ? അത് ഞാൻ ഉറങ്ങിയപ്പോൾ എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. പിന്നെ ഉണർന്നു നോക്കിയപ്പോൾ അത് കാണുന്നില്ല. അവൾ വിതുമ്പി. ആഹാ, അതെങ്ങനെ? അപ്പൊ ആരാടി റൂമിലേക്ക് വന്നത്? അജി ഗൗരവത്തോടെ പറഞ്ഞു. അതേ, വാതിലും ജനലൊക്കെ അടച്ചു കിടക്കണമെന്ന് എന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അടച്ചു കിടക്കാത്തതിൻ്റെ ഫലമാണ്. ഇത്രയ്ക്കും വലിയ ഫ്ലാറ്റിൻ്റെ മുകളിലൊക്കെ കള്ളന്മാർ എങ്ങനെ വരാനാ ഈ ക്യാമറയും കാര്യങ്ങളും സെറ്റപ്പുള്ളേ? ക്യാമറയൊക്കെ പുറത്തല്ലേ? റൂമിൻ്റെ ഉൾഭാഗത്ത് ക്യാമറ ഇല്ലല്ലോ. എങ്കിലും അജി, നീ അതൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അത് ചെക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം എടുത്തു വെക്കുകയാണ് മുംതാസ്. മുംതാസ്, നിനക്ക് ക്ഷീണമുണ്ടെങ്കിൽ പോയി കിടന്നോ, ഇനി നാളെ നോക്കാം. അല്ലമ്മ, ഞാൻ പാത്രം കഴുകി വെക്കാം. ആ ഡിഷ് വാഷർ ഉണ്ടല്ലോ, അതങ്ങ് ഓൺ ചെയ്തേക്ക്, അതിലേക്കങ്ങ് വെച്ചേക്ക്.
പാത്രങ്ങളെല്ലാം ഡിഷ് വാഷറിലേക്ക് വെച്ച് ഓൺ ചെയ്ത് അതാ അവൾ കിടക്കുവാൻ വേണ്ടി പോകുന്നു. റൂമിലേക്ക് ചെന്ന അജി അതാ അവളോട് പറയുന്നു, എടീ നീ എന്നെ അങ്ങ് നാറ്റിക്കില്ലേ ആളുകളുടെ ഇടയിലിട്ട്? നാറ്റിക്കേ? ആര്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെന്താ നീ പറഞ്ഞത്? ഉറങ്ങുമ്പോൾ നിന്റെ മാലയുണ്ടായിരുന്നു, ഉണർന്നപ്പോൾ ഇല്ല എന്നൊക്കെ. നീ എന്നെ കള്ളനാക്കുകയാണോ? ഏയ്, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഉള്ളത് ഉള്ള പോലെ എല്ലായിടത്തും പറയും. പക്ഷേ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചത് നിങ്ങളാണ്. അത് എൻ്റെ കൺമുമ്പിൽ നിന്ന്. ഒരിക്കലും ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. ഒരിക്കലും നിങ്ങളെ മോശക്കാരനായി ചിത്രീകരിക്കാൻ എനിക്കാവില്ല. നിങ്ങളെന്നല്ല ഒരാളെയും. ആ, നീ ആരെയും ചിത്രീകരിക്കില്ല. നിന്നെ എന്തൊക്കെ തന്നെ ആരൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നീ അവരൊക്കെ നല്ലതാക്കി തന്നെ പറയുള്ളൂ. അതെനിക്ക് നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് ഫൈസലിനെ. വീണ്ടും ഫൈസലിൻ്റെ പേര് അവിടെ വന്നപ്പോൾ അവൾക്ക് ദേഷ്യം പിടിക്കുകയാണ്. മിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിക്കണം. ഓഹോ, മിസ്റ്റർ അല്ലേ? അതെ, പിന്നെന്താ കൂടെ കൂടെ ഫൈസലിൻ്റെ പേര് നിങ്ങൾ പറയുന്നത് എന്തിനാ? ഒന്നുമില്ലടി, നിന്നെ അങ്ങനെ ഇടങ്ങാറാക്കുമ്പോൾ മനസ്സുക്ക് വല്ലാത്തൊരു സുഖമാണ്. ആ, അത് ചില ആളുകളുടെ ഹോബിയാണ്. പിന്നെ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ? അതെ, നിങ്ങൾക്ക് ആ ഒരു പെണ്ണുങ്ങളുടെ കൂടെ ഒരു അഴിഞ്ഞാട്ടുണ്ടല്ലോ. നേരത്തെ നിങ്ങൾ എങ്ങോട്ടായിരുന്നു പോയിരുന്നത്? ആഹാ അമ്പിടി, നീ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ മാത്രമായോ? അതെ, എനിക്കും കുറച്ച് കാര്യങ്ങൾ അറിയാനും ചോദിക്കാനൊക്കെയുണ്ട്. ഞാനൊരു ഭാര്യയാണ്, എനിക്കുമില്ലേ ചില സ്വാതന്ത്ര്യങ്ങൾ? സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിലേക്ക് അത് കൈ കടത്തരുത്, അതെനിക്ക് ഇഷ്ടമല്ല. ഓക്കെ? എന്തിനായിരുന്നു നിങ്ങൾ നേരത്തെ ഉമ്മ വിളിച്ചപ്പോൾ നിങ്ങളെ കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു? അതെൻ്റെ ഫ്രണ്ട്സ് വന്നിരുന്നു. ജസ്റ്റ് ഒരു ചെറിയ ട്രീറ്റ് തന്നെ, ഫുഡൊന്നും ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ചെറിയൊരു പാർട്ടി. അത് അവരെന്തെങ്കിലും ആഘോഷം ഉണ്ടാകുമ്പോൾ ഒന്ന് വിളിക്കും. ജസ്റ്റ് ഒരു എൻജോയ്മെൻറ്റ്, ഒരു ചെറിയ ഡാൻസ് കാര്യങ്ങൾ, അതൊക്കെ തന്നെ. ഓക്കെ. അതിനിടയിൽ കുടിക്കുന്നവർ കുടിക്കും, പക്ഷെ ഞാൻ തൊട്ടിട്ടില്ല. അത് ലേഡീസ് എന്നോ ജെൻസ് എന്നോ അങ്ങനെയൊന്നുമില്ല. അയ്യേ, വൃത്തികെട്ട സംസ്കാരം. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ കൂടെ ഉള്ള ജീവിതം മടുത്തു. എൻ്റെ കൂടെയുള്ള ജീവിതം നിനക്ക് മടുത്തു, എന്തിന്? എന്താ പ്രോബ്ലം? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത് അതൊക്കെ എൻ്റെ ഒരു എൻജോയ്മെൻറ്റ് മാത്രമാണ്, അല്ലാതെ അതിലൊന്നൊരു തെറ്റും ഞാൻ ചെയ്യുന്നില്ല. ഏത് നേരത്താണ് റബ്ബേ ഇങ്ങനെയൊരു കെണിയിൽ എനിക്ക് വീഴാൻ തോന്നിയത് എനിക്കറിയുന്നില്ല. എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ നിന്നതാണ്. ഒരുപാട് സമയം ഞാൻ എതിർത്തതാണല്ലോ, എനിക്ക് പറ്റില്ല വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നൊക്കെ എനിക്ക് ബുദ്ധിയില്ലായിരുന്നു. എനിക്ക് ബുദ്ധി വെച്ചപ്പോൾ ഇതാ കിട്ടിയത് ഈ ഒരു ഇയാളെ. ഹോ, എന്താടി ആലോചിക്കുന്നത്? എങ്ങനെ അവൻ്റെ കൂടെ രക്ഷപ്പെടാന്നായിരിക്കില്ലേ നീ ആലോചിക്കുന്നത്? വിടില്ല മോളെ, നിന്നെ ഞാൻ വിടില്ല. നീ അവൻ്റെ കൂടെ ജീവിതം നീ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിലേ അതങ്ങ് മാറ്റി വെച്ചേക്ക്. അതെ, നിന്നെ എൻ്റെ കൂടെ തന്നെ ഞാൻ ജീവിപ്പിക്കും. കുറച്ചൊക്കെ കഷ്ടപ്പാടുണ്ടാവും മോളെ. ഭർത്താവിൻ്റെ ആ ഒരു വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ തുളച്ചു കയറി.
അവൾ നിശബ്ദമായി നിന്നു. അദ്ദേഹത്തിന് മുമ്പിൽ കരയാൻ എനിക്കാവില്ല. അവൾ കരച്ചിൽ പിടിച്ചു വെച്ചു. ഉമ്മയെയും ഉപ്പയെയും കാണണം, അവരെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയണമെന്ന് തോന്നി. അല്ല, അവരുടെ അരികിലേക്ക് ഒന്ന് ഓടിയെത്തിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നു. നാളെയാണെങ്കിൽ ക്ലാസ്സുമില്ല. ഇനി ഇവിടെ ഇവരുടെ കൂടെ സത്യം പറഞ്ഞാൽ ജീവിക്കാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല, കഴിയുന്നില്ല. ഭർത്താവിൻ്റെ കൂടെയും വീട്ടുകാരുടെ കൂടെയും ഉമ്മയുടെ സ്വഭാവമൊന്നും അറിഞ്ഞു വന്നിട്ടില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്താടി ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കണത്? എന്താ പ്ലാനിങ്? എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ടല്ലോ. ഒന്നുമില്ല. അവളതാ പെട്ടെന്ന് ബെഡിലേക്ക് ചൊല്ലാനുള്ളതെല്ലാം ചൊല്ലി അതാ കിടക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്താ എന്താ ഉറങ്ങാൻ നിൽക്കുകയാണോ? അല്ലാതെന്താ, സമയത്രയായി? നിങ്ങളത് ഉറങ്ങുന്നില്ലേ? അല്ലെങ്കിൽ കൂട്ടുകാരികളുടെ കൂടെ പോയിക്കോളൂ. അതെ, എൻ്റെ കൂട്ടുകാരികളെ നീ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അവരെക്കുറിച്ച് പറയുന്നത് അവരെനിക്ക് നീ വരുന്നതിൻ്റെ എത്രയോ മുമ്പുള്ളതാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. അത് വിട്ടുകളയാൻ എനിക്ക് താല്പര്യമില്ല. നീ ഇനിയിപ്പോൾ എത്ര തന്നെ പറഞ്ഞാലും ഹേയ്, അത് വിട്ടൊരു കളിയില്ല. അവൾ സങ്കടത്തോടെയും ദേഷ്യത്തോടെയും അതാ അവിടെ കിടക്കുന്നു. അതെ, എനിക്കുറക്കം വരുന്നു, ഞാൻ കിടക്കുകയാണ്. നീ അങ്ങ് കിടക്ക്. അവൾക്ക് സങ്കടം മനസ്സിലുണ്ട്. പടച്ച റബ്ബിനോട് കരഞ്ഞു പറഞ്ഞു, പഠിച്ചോനെ അല്ലാ, താല്പര്യമില്ലല്ല ഇങ്ങനൊരു ജീവിതം, എങ്ങനെയെങ്കിലൊക്കെ അല്ലാ ഇവിടെ നിന്ന് രക്ഷപ്പെടണം, അതാണ് എനിക്കിഷ്ടമല്ല. അവൾക്ക് ഉറക്കം വരുന്നില്ല. പക്ഷേ ഉറങ്ങാതെ പറ്റില്ലല്ലോ, നേരത്തെ ഉണരുവാനുള്ളതാണ്. അവൾ ഉറങ്ങുവാൻ വേണ്ടി കിടന്നപ്പോഴും ഭർത്താവ് അതാ ഫോണിൽ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഗ്രൂപ്പ് കോളാണെന്ന് തോന്നുന്നു, എനിക്കറിയുന്നില്ല. അവൾ അവിടെ അതാ കിടക്കുന്നു. ഓരോ പെണ്ണുങ്ങളുടെ ശബ്ദങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഹോ, ഗ്രൂപ്പ് കോൾ, കോൺഫറൻസ് കോൾ, അങ്ങനെ അങ്ങനെ പലതും. ഹായ് അജി, എന്താ ഉറങ്ങുന്നില്ലേ? Good night. എന്താ വൈഫില്ലേ കൂടെ? ആ, വൈഫൊക്കെ ഉണ്ട്. പിന്നെന്താ വൈഫില്ലാത്ത പോലെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്? എൻജോയ്മെൻ്റ് ഇല്ലേ? എൻജോയ്മെൻറ്റ് അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങ് വന്നില്ലേ. എന്താ അജി ഇങ്ങനെ? ഓ പിന്നെ നിന്റെ ഓമന പേര് വിളിച്ച് വിളിച്ച് ഞങ്ങൾക്കും അതങ്ങ് ശീലമായിട്ടോ. നിന്റെ ശരിക്കുള്ള പേര് ഞങ്ങളങ്ങോട്ട് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അത് നിനക്ക് ഇഷ്ടമല്ലല്ലേ? ഹേയ്, അങ്ങനെയൊന്നുമില്ല. അല്ല ജി, എന്താ പുറത്തേക്ക് പോരുന്നോ? ഞങ്ങളിവിടെ പാർക്കിലുണ്ട്. നീ അങ്ങ് വിളിച്ചപ്പോൾ ഓടിപ്പോയതല്ലേ, കുറച്ചുകൂടെയൊക്കെ ടൈം എടുക്കണ്ടേ, എന്നാലല്ലേ ഒരു എൻജോയ്മെൻ്റ് ഉണ്ടാവുള്ളൂ. ഓരോ പെണ്ണുങ്ങളുടെ ശബ്ദങ്ങളിങ്ങനെ കേൾക്കുന്നു. അത് അതാ മുംതാസിൻ്റെ ചെവിയിലിങ്ങനെ തുളഞ്ഞു കയറുന്നു. അല്ലാ, എന്തിനാണ് നിസ്കാരമില്ല, ദീനിൻ്റെ ചിട്ടകളില്ല, ഒന്നുമില്ല, വെറും പണം, പണം മാത്രം. പഠിച്ചോനെ, സോലിഹായൊരു ഭർത്താവിൻ്റെ കൂടെ എൻ്റെ ജീവിതമെങ്കിൽ ഞാൻ എത്ര സന്തോഷവതിയായിരുന്നു.
5 വക്ത് നിസ്കാരവും അത്യാവശ്യമുള്ളത്, കൂടുതൽ വേണമെന്ന് ഞാൻ പറയുന്നില്ല, നിസ്കാരവും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് ജീവിക്കുന്ന അള്ളാഹുവേ, അങ്ങനൊരു ആളുടെ കൂടെ ജീവിതം, അതൊരുപാട് സ്വത്തും സമ്പാദ്യവും ഒന്നും വേണ്ട, അവനവൻ്റെ അന്നാമത്തെ ചിലവ് കഴിയുന്ന രീതിയിൽ ഒരു ജീവിതം അത് മതി. അങ്ങനെയാവുമ്പോൾ എത്ര റാഹത്തായിരുന്നു അത്. പക്ഷേ ഒരിക്കലും ഇത്ര വലിയ കോടീശ്വരന്മാരുടെ കൂടെ ഒന്നും ജീവിക്കരുത്. മക്കളെ വിവാഹം കഴിക്കുമ്പോൾ പാവം എൻ്റെ ഉമ്മയും ഉപ്പയും അത് അന്വേഷിച്ചില്ലെന്ന് തോന്നുന്നു. അവർക്കറിയില്ലായിരിക്കും, ആരൊക്കെയോ പറഞ്ഞുണ്ടാക്കി. പക്ഷേ ഇവർക്ക് എന്നെ മോഡേണാക്കി നടത്തണം, അതൊക്കെയാണ് ഇവർക്കിഷ്ടം. പക്ഷെ എന്തെന്നറിയില്ല, അതിനോടൊക്കെ വെറുപ്പ് തോന്നിക്കാണ്. നാളെ ഇനി എന്നെ ഒരു പരീക്ഷണ വസ്തുവാക്കാണ് ഇവിടെ കുക്കിംഗ് ചെയ്യിപ്പിച്ച് അവർ ടേസ്റ്റ് നോക്കുക, അതിൻ്റെ അഭിപ്രായം പറയുക. തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു സമാധാനമില്ലാത്ത ആ ഒരു അവസ്ഥ മുംതാസിനെ അത് വളരെയധികം വിഷമത്തിലേക്ക് വരുത്തി. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, ഇവരുടെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല ഒട്ടും, രക്ഷപ്പെട്ടേ മതിയാവൂ, അതെന്തൊക്കെ തന്നെയാലും വേണ്ടില്ല. മുംതാസ് മനസ്സിൽ ഓരോ പ്ലാനിങ് അതാ ആലോചിക്കുന്നു. തൻ്റെ ഭർത്താവ് അപ്പോഴും കോൺഫറൻസ് കോൾ നിർത്തിയിട്ടില്ല. അവരെല്ലാവരും ഗ്രൂപ്പ് കോളിലാണ്, ചിരിച്ച് കളിച്ചുല്ലസിച്ച്. അങ്ങനെ മുംതാസിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമങ്ങൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാ, കഴിയില്ല ഇയാളുടെ കൂടെ ജീവിക്കാൻ, എങ്ങനെയെങ്കിലും എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. മുംതാസ് ഹൃദയം പൊട്ടി ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.